പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത്
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്മസിൻ്റെ ഒരു കാലം തുടങ്ങുകയാണ്. ആഗമനകാലത്തോടെ തുടങ്ങിയത് നമ്മുടെ ക്രിസ്തുരാജൻ്റെ തിരുനാൾ സഭയുടെ ആരാധനാക്രമത്തിൻ്റെ അവസാനമാണ്. അതിനുശേഷം വരുന്ന എല്ലാ ദിവസങ്ങളും ശരിക്കും പറഞ്ഞാൽ ഭക്തന്മാർക്ക് ക്രിസ്മസിൻ്റെ ഒരു ഒരുക്ക ദിനങ്ങളാണ്. That means സഭ ഔദ്യോഗികമായി ആഗമനകാലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ചില ഭക്തന്മാർ ആഗമനകാലം ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ എത്രയോ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. Okay, let's come to the point. അപ്പോൾ ഇന്ന് ഈ ക്രിസ്മസിൻ്റെ കാലം വരുമ്പോൾ ചില ആൾക്കാർ പറയല്ലേ, കർത്താവേ ക്രിസ്മസിനെങ്കിലും ഒരു സമാധാനം ഉണ്ടാകണേ. അപ്പം അങ്ങനെ ഒത്തിരി പേരുണ്ട്, രോഗപീഡിതരുണ്ട്, കുടുംബത്തിൽ മദ്യപാനത്തിൻ്റെ കലഹങ്ങളും ഭിന്നതകളും വഴക്കുകളും ഉള്ള കുടുംബങ്ങളുണ്ട്, ചിലപ്പോൾ സാമ്പത്തിക തകർച്ചകളുണ്ട്, കുഞ്ഞുങ്ങളുടെ വിഷമങ്ങളുണ്ട്. അപ്പോൾ ശരി പറയണത്, ദൈവമേ എല്ലാവർക്കും നല്ല ദിവസം ആകുമ്പോഴെങ്കിലും ഞങ്ങൾക്കും നല്ല ദിവസം ആകണേ എന്ന്. അപ്പം എനിക്ക് തോന്നുന്നത് ഇന്നും പോലെ നിങ്ങൾ പ്രാർത്ഥിക്കണം. Whatever it comes, നമ്മളത് റിസീവ് ചെയ്യണത് അതുപോലെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് ദൈവത്തോട് ചോദിക്കാനും പ്രാർത്ഥിക്കാനും അവകാശമുണ്ട്. ഇപ്പോൾ നല്ലൊരു കാലം വരാൻ വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ക്ലേശങ്ങളിലിരിക്കുന്നവർക്ക്, കാര്യം കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥരല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ആ ഒരു മാധ്യസ്ഥരെ ആശ്രയിക്കുന്നത്. അവർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും കർത്താവേ നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ് 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത എൻ്റെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്തിൻ്റെ ആശീർവാദം ഉണ്ടാകണം പ്രാർത്ഥിക്കുന്നു. ഇന്ന് കടന്നു പോകുന്ന വിഷയങ്ങൾ, കടന്നു പോകുന്ന സഞ്ചാര പദങ്ങൾ, വഴികൾ, വിഷയങ്ങൾ എല്ലാം വ്യക്തി കണ്ടുമുട്ടുന്ന വ്യക്തികൾ എല്ലാവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ഒറ്റക്കല്ല. ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥന കൂടി ആശീർവാദം മേടിച്ച് വെളുപ്പിനെ തന്നെ അങ്ങയുടെ നാമത്തിൽ ജീവിക്കാൻ തുടങ്ങണത് ഞങ്ങൾ ഒറ്റക്കല്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അങ്ങയുടെ ആശീർവാദം ഞങ്ങളുടെ കൂടെ ഉണ്ട്, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഒരു ബോധത്തിൽ ജീവിക്കാൻ ഞങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കട്ടെ. നിങ്ങളുടെ രോഗങ്ങൾ, മാനസിക പീഡകൾ, തകർച്ചകൾ, സാമ്പത്തിക ദുരിതങ്ങൾ, നിങ്ങളെ അലട്ടുന്ന മുഴുവൻ പ്രശ്നങ്ങളും ദൈവിക കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ആസ്തിയിലെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അവിടെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കൾക്ക് ഓരോരുത്തർക്കും കർത്താവിൻ്റെ കൃപ ഞങ്ങൾക്ക് ലഭിക്കാൻ അവകാശമില്ല, അർഹതയില്ല എന്ന് ചിന്തിച്ച് മനസ്സിടിയുന്നവർക്ക് പോലും ഈ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് ആ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസിക്കാൻ ശിഷ്യന്മാർ അരുളി ചെയ്ത അതേ ആഹ്വാനത്താൽ ഈ പ്രാർത്ഥന കൂടുന്ന ഭവനങ്ങളെ ഞാൻ സമാധാനം കൊണ്ട് ആശീർവദിക്കുന്നു. ആ സമാധാനത്തിൻ്റെ ആശ്വാസവും ആശീർവാദവും അനുഗ്രഹവും ഈ മക്കൾ കൈപ്പറ്റാൻ ഇടയാക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
ആമേൻ.